സഹകരണ മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ എഴുപതാം വാർഷികാഘോഷവും സഹകാരി സംഗമവും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷ സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിൽ ബാങ്കിംഗ് രംഗത്തും ബാങ്കിംഗ് ഇതര മേഖലകളിലും സാമൂഹ്യക്ഷേമ രംഗത്തും മികവാർന്ന പ്രവർത്തനങ്ങൾ നടപ്പാക്കി വിവിധ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക് എഴുപതാം വാർഷികം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് അഞ്ച് ശാഖകളും പതിനെണ്ണായിരം അംഗങ്ങളും ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം രൂപ ഓഹരി മൂലധനവും നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ നിക്ഷേപവും നൂറ്റി പതിനേഴ് കോടി രൂപ വായ്പയും ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പ്രവർത്തന മൂലധനവും ഉള്ള ബാങ്കായി ഉയർന്നു കഴിഞ്ഞു. അംഗങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകുന്ന കോർ ബാങ്കിംഗ് സൗകര്യങ്ങളോടുകൂടിയ I S O certified class one super grade ബാങ്കാണ് മരങ്ങാട്ടുപിള്ളി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിൻ്റെ എഴുപതാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് സഹകാരി സംഗമവും ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. വാർഷികാഘോഷങ്ങളുടെയും സഹകാരി സംഗമത്തിൻ്റെയും ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
ഒരു ചരിത്രത്തിന്റെ ഭാഗമാകുകയാണ് ഈ ബാങ്ക്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പണ്ട് കാലത്ത് ഇലക്കാട് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് ആരംഭിച്ചതിന് ശേഷം രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജൂൺ മാസം ആരംഭിച്ചതിന് ശേഷം നമ്മൾ കടപ്ലാമറ്റവും അതോടൊപ്പം തന്നെ മരങ്ങാട്ടുപള്ളിയും പഞ്ചായത്തുകൾ വേർതിരിഞ്ഞതിന് ശേഷം ഇത് മരങ്ങാട്ടുപള്ളി സർവീസ് സഹകരണ ബാങ്കായിട്ട് ഇവിടെ നമ്മൾ രൂപം കൊടുത്തു. ഇന്ന് ഇത് ശക്തമായി മുന്നോട്ട് പോവുകയാണ്. എഴുപത് വർഷം മുമ്പ് ആരംഭിച്ച് എഴുപത് വർഷം ഒരു പോറലും കൂടാതെ ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ ഒരു കാര്യമുള്ളത് നമുക്കറിയാം, ഭരണസമിതികളൊക്കെയുണ്ട്, പല പ്രസിഡന്റ്മാരും മാറിയും മറിഞ്ഞും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ തീർച്ചയായും ഇതുമായിട്ടുള്ള അംഗങ്ങൾ അവരുടെ ഒരു ബലവും ഇവിടെയൊക്കെ ഇരിക്കുന്ന മുൻകാല നേതാക്കന്മാരുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പരിചയസമ്പന്നരായിട്ടുള്ള അവരുടെ നേതൃത്വം തീർച്ചയായും ഇതിന് വളരെയധികം സഹായകരമായിട്ടുമുണ്ട്.
യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എം എം Thomas അധ്യക്ഷനായിരുന്നു.
ബ്ലേഡ് ബാങ്കുകാരുടെ പിടിയിൽപ്പെട്ട പ്രദേശത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയും അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപീകൃതമായ പഞ്ചായത്ത് കമ്മിറ്റി, അതിൻ്റെ പ്രസിഡന്റ് അന്ന് പി ഐ തോമസ് പെട്ടക്കാട്ടാണ്. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത്, ഇലക്കാട് പഞ്ചായത്ത് രൂപീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. അതിൻ്റെ ആദ്യത്തെ president C P I Thomas Pettakkattu. അദ്ദേഹം മുൻകൈ എടുത്ത് ഏഹ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് മാർച്ച് മൂന്നാം തീയതി മരങ്ങാട്ടുപിള്ളി സെൻറ് തോമസ് ഹൈസ്കൂളിൽ ഇലക്കാട് പ്രദേശത്തെ ഏഹ് പൊതുജനങ്ങളുടെ ഒരു യോഗം ഏഹ് വിളിച്ചു ചേർക്കുകയുണ്ടായി. അപ്പൊ ആ കാലഘട്ടത്തെ പഞ്ചവത്സര പദ്ധതിയിൽ കൂടി ഏഹ് പഞ്ചായത്തുകൾക്കും അതുപോലെ തന്നെ വില്ലേജ് സഹകരണ ബാങ്കുകൾക്കും ഏഹ് നി- നിരവധി സഹായങ്ങളും പദ്ധതികളും നടപ്പാക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പൊ അത് ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ആ, അന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് യോഗം നടത്തിയിട്ടുണ്ടായി.
ഏഷ്യാനെറ്റ് സിഇഒ ഫ്രാങ്ക് പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Bank vice president Ajikumar K S സ്വാഗതം ആശംസിച്ചു. മുൻ bank president E J Augusthy, Meenachil circle സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ ജോസഫ് പുളിക്കീൽ, മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമാനുവൽ, ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Mathew, ആരംഭകാല director S P Namboothiri, ഗ്രാമപഞ്ചായത്ത് vice president Usha Raju, Central Marketing Cooperative Society President A S Chandramohan Nair, bank ഭരണസമിതി അംഗം മാത്തുക്കുട്ടി George, bank secretary Jojin Mathew, Rajimol N G, Silby Jason തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.